അസ്സലാമു അലൈക്കും, welcome to my YouTube channel Shernajalal vlogs. ഞാൻ കഴിഞ്ഞ വീഡിയോ വീഡിയോയിൽ പറഞ്ഞതുപോലെ ബാക്കി വിശേഷങ്ങൾ നാളെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉറക്കമൊക്കെ എണീറ്റ് പല്ലൊക്കെ തേച്ചു. ഇവിടെ അന്ന് നമ്മൾ വന്നപ്പോൾ ഫുള്ള് ഇരുട്ടായിരുന്നു അല്ലേ. അപ്പോൾ ഞാൻ രാവിലെ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഇതാട്ടോ അതിൻ്റെ എന്താണ് ഒരു ഔട്ട് സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ പല്ലേച്ച് കഴിഞ്ഞ ഉടനെ എന്നെ മോൻ വിളിച്ചോണ്ട് പോവാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഊട്ടി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര തണുപ്പായിട്ട് നമുക്ക് തോന്നുമല്ലോ, പക്ഷേ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഊട്ടിയിലാണ് ഈ നിൽക്കുന്നത്. ഇന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് മൈസൂരിലേക്ക് പോവാനും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ അവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഫുൾ എന്താണ് മരങ്ങളും ഒക്കെ, ഈ ഒരു ഡബിൾ ഡക്കർ ബസ്സൊക്കെ പോലെ ഫുള്ളിൽ മലയ്ക്ക് മുകളിൽ എന്തോ ഇങ്ങനെ അടുക്കടുക്കി വെച്ചിരിക്കുന്ന കണക്കാണ് വീടുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോ കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നെ വിളിച്ചോണ്ട് പോകുന്ന കേട്ടോ, ഞാൻ ഇറങ്ങി പോകുന്നതല്ല, എന്നെ ഒരാൾ വിളിച്ചോണ്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ അവൻ്റെ കൂടെ പോവാ കേട്ടോ. എൻ്റെ മോനാണ്, നദാൻ യാസീൻ എന്നാട്ടോ പേര്. അപ്പോൾ ഉടുപ്പ് പോലും അവ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ വലിയ തണുപ്പൊന്നുമില്ല. തണുപ്പുണ്ടോയെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്യുമ്പോൾ എങ്ങനെയുണ്ട് ആ അത്ര ഒരു ക്ലൈമറ്റാണുള്ളത്. ഭയങ്കര വലിയ തണുപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ താഴേക്ക് ചെന്നപ്പോൾ ഒരു എന്താണ് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട്, പാർക്ക് പോലെ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ നമ്മൾ റോസയാണ് കേട്ടോ. പല പല ഐറ്റംസിലുള്ള റോസുകളുണ്ടായിരുന്നു. പല പല കളറിലുള്ള റോസുകൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റോസ അല്ലാത്തതും പൂക്കളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചിട്ടോ, കളിക്കാൻ വേണ്ടിയിട്ട് അവനെ വിളിച്ചുകൊണ്ട് വന്നത് തന്നെ. അങ്ങനെ എന്ത് ചെയ്തു, കുറച്ച് നേരം അവൻ്റെ കൂടെ നിന്ന് ഞാൻ ഇങ്ങനെ എന്ത് ചെയ്തു, അവൻ്റെ കൂടെ ഇങ്ങനെ കളിച്ച്, അവനിങ്ങനെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ പൊക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണ്ട. അങ്ങനെ ഞാൻ കയറിയിരുന്നില്ല, കയറിയിരുന്നാൽ ചിലപ്പോൾ അത് ചീത്തയായി. പിന്നെ കൈ വെച്ച് തന്നെ എന്ത് ചെയ്തു, നന്നായിട്ട് ഇങ്ങനെ പുഷ് ചെയ്ത് അവനിങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ പൊക്കിയത്. എനിക്ക് അതിൻ്റെ പേരെന്താണ് സാധനമെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ ശേഷം ഞാൻ താഴേക്ക് എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടി ഞാൻ മതിലിൻ്റെ താഴേക്ക് നോക്കി. ഫുള്ള് കാടാണ്. എൻ്റെ ഫോൺ വല്ലതും താഴേക്ക് പോയാൽ പിന്നെ കാണാനേ പറ്റില്ല കേട്ടോ. ആ ഒരു ഫോൺ പിന്നെ പോയി എന്ന് വിചാരിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ അവിടെ നിന്ന് എടുത്തുള്ളൂ. എനിക്കൊരു പേടിയായി. കാരണം എന്ന് വെച്ചാൽ ഫോൺ വല്ലതും കൈ തട്ടി വല്ലതും താഴെ വീണാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, തിരിച്ചെടുത്തു. നമ്മൾ അവിടെയാണ് കേട്ടോ നമ്മുടെ റൂം എന്ന് പറയുന്നത്. അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇനി നമ്മൾ തിരിച്ച് കയറി പോകാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ റൂമിലേക്ക് കയറി പോകണം. കുറച്ച് സാധനങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ നമുക്ക് പോകണ്ടേ, മൈസൂരിലോട്ട് പോകാനുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, പോകാനുള്ളത്. ഞാൻ ഇങ്ങനെ തിരിച്ച് കയറി റൂമിലോട്ട് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്നതിൻ്റെ രണ്ട് വശത്ത് ചെടികളുണ്ട്, ഇഷ്ടം കണക്കിന് ചെടികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറുതായിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും ക്യാമ്പ് ഫയറിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള സജ്ജീകരണങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉമ്മിയാട്ടോ, എൻ്റെ ഉമ്മിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു തരാണ്. കുറേ പൂക്കളും താമര അങ്ങനത്തെ ഐറ്റംസൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഒരു കുളമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കയറി ഒരു സ്റ്റെപ്പ് വഴി കയറുമ്പോഴാണ് നമ്മുടെ എന്താണ് റൂമിലേക്ക് എത്തുന്നത്. അങ്ങനെ ഞാൻ റൂമിലേക്ക് കയറി പോവാണ്. പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉമ്മി അവിടെ വാതിലിൽ നിൽക്കുന്നത് ഞാൻ നേരത്തെ കണ്ടില്ലേ, അപ്പോൾ ഉമ്മി അവിടെ നിൽക്കണം. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തായിട്ടൊരു ചെറുതായി റിലാക്സ് ചെയ്യാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും അതുപോലെ ഒരു റൂം ചെറുതായിട്ടുണ്ട്. അപ്പോൾ കുറേ നമുക്ക് നല്ല സ്പീഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ദേ ഇതുപോലെ ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ വശത്ത് എന്ത് ചെയ്യുന്നുണ്ട്, മീനുകൾ. അതാണ് ഉമ്മി നോക്കിക്കൊണ്ടിരിക്കുന്നത്, മീനുകൾ. നമ്മൾ ഈ ഒരു അക്വേറിയം പോലെ ഇങ്ങനെ ഒരു എന്താണ് മീനുകൾ. പക്ഷെ അത് കലങ്ങൽ വെള്ളം, അത് ഇത്തിരി ഒന്ന് ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നമുക്ക് കാണാൻ വേണ്ടി പറ്റിയേനെ. പിന്നെ ഇനി എന്ത് ചെയ്യണം, കുളിക്കണം. അങ്ങനെ ഞാൻ കുളിക്കാനും റെഡി ആവാനായിട്ടൊക്കെ പോവാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ കുളിച്ച് പോയിട്ട് വന്നിട്ട് ഞാൻ തലമുടിയൊക്കെ നന്നായിട്ട് എന്ത് ചെയ്യാണ്, ചോ ചീകി കെട്ടാണ്. നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മാത്രമല്ല എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇക്ക എന്താ ലിപ് ബാമിടാണ്. ഭയങ്കര തണുപ്പില്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു, എങ്കിലും ചെറുതായിട്ട് ചുണ്ടൊക്കെ വരണ്ട് പൊട്ടാനൊക്കെ തുടങ്ങി. അങ്ങനെ മോൻ്റെതും ഇക്കാടെയൊക്കെ, അങ്ങനെ ഇക്കാക്കും മോനും ഒക്കെ എന്താണ് ലിപ് ബാം ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്താണ് എൻ്റെ ചുണ്ടൊന്നും അങ്ങനെ ആയിട്ടില്ല, പക്ഷെ മോൻ്റെയൊക്കെ എന്ത് ചെയ്തു, ചുണ്ട് പെട്ടെന്ന് വരണ്ടങ്ങ് പൊട്ടും. അവരൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ടായിരിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു, ഞാൻ കമ്മലും കൂടി ഇട്ടാൽ ഞാൻ ഫുൾ സെറ്റായി. പിന്നെ ഒരു കണ്ണാടിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ തണുപ്പല്ല, ഇവിടെ കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ഒരു സൺഗ്ലാസും കൂടി യൂസ് ചെയ്യാമെന്ന്. അപ്പോഴത്തേക്ക് ഒരു മാമി വന്ന് അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി റൂം കാണിച്ചു തരാം. നമ്മുടെ ബെഡ് ഡബിൾ ഡെക്ക് ബെഡാണ്. അത് കഴിഞ്ഞിട്ട് സാധനങ്ങൾ ഐറ്റംസ് എല്ലാം എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, വണ്ടിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വെയിൽ കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ വെളിയിൽ. അപ്പോൾ കുറച്ച് ചെറിയ ചെറിയ പൂക്കൾ പോകുന്ന വഴിക്കുള്ളത് പല പല രീതിയിലുള്ള പൂക്കളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അതിനെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ് കാണിച്ചു തരാണ്. ലാസ്റ്റായിട്ട് അവിടുത്തെ ഒരു വ്യൂ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്ത് കാറിലേക്ക് കയറുകയാണ്. എങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, മൈസൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ മൈസൂരിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് അവിടുത്തെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ കാണണ്ടേ. അപ്പോൾ പോകുന്ന വഴിക്ക് എന്താണ് ഓപ്പോസിറ്റ് തന്നെ ഒരു തോ തേയില തോട്ടം ഉണ്ടായിരുന്നു. ഈ ഒരു റെസ്റ്റോറൻറ്റിലാട്ടോ നമ്മൾ കിടന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന പോക്കിൽ എന്ത് ചെയ്തു, ഇതുപോലെ തേയില തോട്ടങ്ങളും അതുപോലെ തന്നെ മുകളിൽ നിന്ന് താഴേക്കുള്ള വ്യൂവും പിന്നെ ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടികൾ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേറെ സ്ഥലത്ത് പോകാനോ വീടുകളിൽ പോകാനോ വേണ്ടിയിട്ട് വണ്ടികളൊക്കെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സൂപ്പർ സ്ഥലമാണ്, നല്ല ആംബിയൻസ് ആണ്. അവിടെ ഫുള്ള് നിങ്ങൾ കണ്ടോ, ഇവിടെ നിന്ന് ഇറങ്ങി നിന്ന് നോക്കാൻ നല്ല രസമാണ്. ഫ്രണ്ടിലൊരു കോലമൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഐശ്വര്യത്തോടു കൂടിയിട്ടാണ് കടയുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറി, ഒരു കുഞ്ഞു കടയായിരുന്നു കേട്ടോ. ഉള്ളിലേക്ക് കയറി അപ്പോൾ അതിൻ്റെ മുകളിൽ മച്ച് പോലെ മുകളിലോട്ട് നമുക്ക് വേണമെങ്കിൽ ഇരിക്കാമായിരുന്നു. ഞാനും ഇക്കായും കൂടി ഇപ്പുറത്തെ വശത്തിരുന്നു, ഉമ്മിയും എൻ്റെ ബ്രദറും മോനും കൂടിയിട്ട് അപ്പുറത്തെ വശത്തിരുന്നു. അപ്പോൾ നമ്മൾ മസാല ദോശ ഓരോരുത്തർക്ക് ആവശ്യം എന്താണോ അതൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ മസാല ദോശ കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ മസാല ദോശ കൊണ്ടുവന്നപ്പോൾ പ്ലേറ്റിൽ നിന്ന് വെളിയിലേക്ക് വീണ് കിടക്കാം. അങ്ങനെ ഞാൻ എല്ലാം ഓടിച്ച് മടക്കിയെടുത്ത് പ്ലേറ്റിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താണ്, എനിക്ക് ചിലപ്പോഴൊക്കെ ഈ തമിഴ്നാട്ടിലെ ഫുഡൊന്നും അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കത്തില്ല, പക്ഷേ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ട് എന്താണ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങി കുറച്ച് നേരം നമ്മളവിടെ നിന്നിട്ടാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്ത് യാത്ര തുടങ്ങിയത്. അപ്പോൾ കുറേ കുതിരകളുണ്ടായിരുന്നു, കുറേ കടകളുണ്ടായിരുന്നു. നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കടകളുണ്ടായിരുന്നു. ഈ ഉപ്പിലിട്ടത് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം. പിന്നെ അതുപോലെ തന്നെ കുറേ കുറേ സ്പോട്ടുകൾ ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന കുറേ സ്പോട്ടുകളൊക്കെ അതിനിടയ്ക്ക് നമ്മൾ കുറേയൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ ഒരു പൈ ട്രീയുടെ ഒരു സെക്ഷനിലാക്കിലാണ് നമ്മൾ വെച്ച് പിടിക്കുന്നത് കേട്ടോ. ആ ഒരു ഏരിയയിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല വ്യൂ ആണ്. ഇതും ഒരു എന്താണ് അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു കായലോ തോടോ എന്തോ ഒരു സംഭവം, തോടൊന്നും അല്ല കേട്ടോ, വേറെ എന്തോ സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് വന്ന് നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ അവിടെയൊന്നും ഇറങ്ങിയില്ല. നമ്മൾ നേരെ വെച്ച് പിടിച്ചത് നമ്മൾ പൈ ഊട്ടിയിലെ പൈ ഫോറസ്റ്റിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഒരു അമ്പലം കണ്ടു കേട്ടോ. അങ്ങനെ ഞാൻ അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. ഇതപ്പോൾ എല്ലാ ഈ ഇങ്ങനത്തെ സ്പോട്ടിലൊക്കെ ഭയങ്കര തിരക്കാട്ടോ. അപ്പോൾ നമ്മൾ അപ്പോൾ ഇറങ്ങി അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എത്തിയപ്പോൾ തന്നെ കണ്ടോ, കുതിരയിൽ കുട്ടികളെയൊക്കെ കൊണ്ട് നമുക്ക് വലിയവർക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ മുന്നേ അത് കണ്ടപ്പോഴേ കിടന്ന് ചാട്ടം കേട്ടോ, അതിൽ വേണം വേണം കയറണം കയറണമെന്ന് പറഞ്ഞിട്ട്. എങ്കിലും നമുക്ക് പോയി കണ്ടിട്ട് വന്നിട്ട് തിരിച്ച് വരുമ്പോൾ എന്ത് ചെയ്യാം, കുതിരപ്പുറത്തൊക്കെ കയറാമെന്ന് പറഞ്ഞാൽ അങ്ങനെ തിരിച്ചു. അവിടെ ഭയങ്കര ആൾ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇച്ചിരി തണുപ്പുണ്ടായിരുന്നു കേട്ടോ, മരങ്ങളൊക്കെ കൂടി നിൽക്കണ്ടായിരിക്കും. ഇവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു നേരത്തേതിനേക്കാളും. പക്ഷെ വെയിലും അതുപോലെ ഉണ്ട് കേട്ടോ, നല്ല വെയിലും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അടുത്തൊക്കെ നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കുന്നെങ്കിലൊക്കെ കടകളുണ്ടായിരുന്നു. നമുക്ക് എന്താണ് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു കുരങ്ങൻ വന്നു കേട്ടോ. അങ്ങനെ ഈ കുരങ്ങൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുരങ്ങനെ ആരോ ഒരു എന്താണ് ഇത് ഇപ്പോൾ എന്താണ് എന്താണ് ചോളം കൊടുത്തപ്പോൾ അതും കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഇതാണ് എൻ്റെ ബ്രദർ. പല വീഡിയോസിലും വരുന്നില്ല എന്നുള്ള പരാതി പലരും പറയുന്നുണ്ട്, ഇതെന്താണ് ഇത്ര ജാടയെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഞാൻ പിടി നിർബന്ധിച്ച് അവനെ കൊണ്ട് ഞാൻ എന്താണ് വീഡിയോയിൽ വരുത്തി. പക്ഷെ ഭയങ്കര ഷൈ ആട്ടോ, അങ്ങനെ നാണിച്ചൊക്കെ അവൻ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അവൻ ചങ്കിച്ചിങ്ങനെ നിൽക്കുകയാണ്. എങ്കിലും ഞാൻ എന്ത് ചെയ്തു, അവനെ പിടിച്ച് നിർത്തി ഞാനൊരു വീഡിയോ അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഒരുത്തൻ ഓടിയിരിക്കുകയാണ്, ആര് എൻ്റെ മോൻ ഓടിയിരിക്കുകയാണ് കുതിരപ്പുറത്ത് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇക്കായും കൂടിയിട്ട് വിളിച്ചു രണ്ടുപേരും കൂടിയിട്ടാണ് കയറാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇക്കാക്ക് ചെറിയ പേടി ഇല്ലാതില്ലാതില്ല, എന്നിട്ടും കേട്ടോ വലിച്ചെടുത്തോണ്ട് അവനാണ് വലിച്ചെടുത്തോണ്ട് അവന് കയറിക്കൊള്ളാൻ വയ്യ. പക്ഷേ ലാ ആദ്യം ഇക്കാടത്ത് കയറിയിട്ട് പിന്നെ മോനെ കയറ്റാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനിതിൽ വോയിസ് കൊടുക്കുന്നില്ല, നിങ്ങൾ എന്നെ കേട്ട് നോക്ക്. അത് അതിൻ്റെ അപ്പുറം എഴുന്നൂറ് മുന്നൂറെന്ന് മുന്നൂറ്. അയ്യോ, അതൊരു വമ്പൻ കോമഡി ആയിരുന്നു കേട്ടോ ഈ പോയതെന്ന് പറഞ്ഞാൽ. കാരണം വെച്ചാൽ അവിടെ നിന്നവരെല്ലാവരും ചിരിയൊരു ബഹളമായിരുന്നു, തിരിഞ്ഞ് നോക്കിയൊക്കെ ചെയ്തു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇക്ക പേടിച്ച് വിറച്ചാണ് കിടന്ന് ഓടിയത്. അങ്ങനെ പകുതി വഴി എത്തിയിട്ട് തിരിച്ച് വരികയും ചെയ്തു. ഫുൾ കംപ്ലീറ്റ് ആക്കിയതുമില്ല, മുന്നൂറ് രൂപ വെറുതെ പോവുകയും ചെയ്തു. പിന്നെ ഞങ്ങളൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച്, അതുപോലെ തന്നെ ചോളം ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് നാരങ്ങയും കൂടെയൊക്കെ പിഴിഞ്ഞ് വീത്തി ആ ഒരു സംഭവം കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ഞാൻ നന്നായിട്ട് കഴിച്ചു. പക്ഷേ എൻ്റെ ഉമ്മിക്കൊന്നും അത്രയായിട്ട് അങ്ങോട്ട് പിടിച്ചില്ല, പക്ഷേ ഞാൻ നന്നായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അടുത്ത അതായത് നമ്മൾ ഇവിടെ നിന്ന് ഇനി അങ്ങ് അടുത്ത അടുത്തതായിട്ട് മൈസൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോഴേക്കും ഞാൻ പറഞ്ഞ കണക്ക് ഓരോരോ സ്പോട്ടിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വേസ്റ്റ് ഒന്നും വലിച്ചെറിയരുതെന്നുള്ള ബോർഡുകളുണ്ട്. പിന്നെ അതുപോലെ ഇത് അവിടെ ഒരു ഷൂട്ടിംഗ് പോയിൻറ്റോ അങ്ങനെ എന്തോ ആണ്. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയില്ല കേട്ടോ. ആകെ നമ്മൾ ഈ ഒരു ഒറ്റ ഈ പൈ ഫോറസ്റ്റ് മാത്രമേ ഇറങ്ങിയുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി ക്യാരറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നോക്കിയപ്പോൾ ഒരു അമ്മയും മോനും കൂടിയിട്ട്, മോനാണോ മോളാണോ എന്ന് എനിക്കറിയില്ല, വന്നത്. നല്ല കുട്ടൊരു കുട്ടി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വയറ്റിലിങ്ങനെ താങ്ങി നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മളൊരു ക്യാരറ്റ് കൊടുത്തു കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ നമ്മളൊരു തേയിലത്തോട്ടത്തിൽ ഇറങ്ങി കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു, ഫുള്ള് തേ പക്ഷേ നമ്മൾ അടുത്ത് കാണുമ്പോൾ ഇതിൻ്റെ ഇല വേറൊരു ടൈപ്പാണ്. ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല എന്താണ് കുഞ്ഞു കുഞ്ഞു ഇലയാണെന്ന് തോന്നും. പക്ഷേ ഇത് കുഞ്ഞു കുഞ്ഞു ഇല അല്ല കേട്ടോ, കുറച്ചും കൂടെ വലിയ ഇലയാണ്. ഇത് കട്ട് ചെയ്ത തേയിലത്തോട്ടം കേട്ടോ. അതായത് ഇതിൻ്റെ കിളിന്തലയൊക്കെ പറിച്ചതിന് ശേഷമുള്ള കുറ്റിച്ചെടികളായിട്ട് നിൽക്കുന്നതാണ്. എങ്കിലും നമ്മളിവിടെ പോയി വീഡിയോ ഒക്കെ എടുത്തു. വേറെ ആരും വന്നില്ല കേട്ടോ, ഞാനും മോനും മാത്രമേ ഇങ്ങോട്ട് വന്നുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി നിന്നിട്ട് എന്ത് ചെയ്തു, ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു, കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നിന്നിട്ട് ഇനി അടുത്ത, അതായത് നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് അടുത്ത വശത്തിലേക്ക് നമുക്ക് പോകാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അടുത്ത വശത്തേക്ക് പോയി. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ നമുക്ക് ചോറ് കഴിക്കണം. അപ്പോൾ നമ്മൾ വഴിയിൽ ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ഒരു ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ചോറിനുള്ള കറികളാണ്. പക്ഷേ എങ്കിലും ഇതൊരു മലയാളി ഹോട്ടലായിരുന്നു കേട്ടോ. അവിടെ ഊട്ടിയിലുണ്ടായിരുന്ന മലയാളി ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോക്ലേറ്റൊക്കെ കഴിച്ചു. പിന്നെ ഒരു ഡ്യൂ മേടിച്ചു. അതൊന്ന് ദഹിക്കാൻ വേണ്ടി, നമ്മൾ ചോറ് കഴിച്ചില്ലേ, ഫുഡൊന്ന് ദഹിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്യൂ കഴിച്ചത്. അപ്പോൾ കഴിച്ചിട്ട് നമ്മൾ എന്താണ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് എന്ത് ചെയ്യും, നല്ല മാങ്ങയും പുറത്തിച്ചക്കയും പിന്നെ അതുപോലെ തന്നെ ജാമ്പയ്ക്കൊക്കെ കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതെല്ലാം ഉപ്പും മുളക് പൊടിയും കൂടി കൂട്ടി തിന്നാൻ നല്ല രസമാണ്. എനിക്കല്ലെങ്കിലും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെ പോലെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേപോലെ ഈ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവർ. ഞാനിതുപോലെ എന്തൊരു എന്ത് കിട്ടിയാലും എനിക്ക് എൻ്റെ വായിൽ പെട്ടെന്ന് വന്ന എന്താണെന്ന് വെച്ചാൽ ബെംബ്ലിയാസ് ഇല്ലേ, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല, അതിനെ നന്നായിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പോകുന്ന പോക്കിൽ കുറേ കാഴ്ചകൾ കണ്ടു. മസനഗുഡി വഴിയല്ല ഞങ്ങൾ പോയത്, പക്ഷേ എങ്കിലും നമ്മൾ ഫോറസ്റ്റ് ഏരിയ വഴിയാണ് പോയത്. ഒത്തിരി അനിമൽസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ ബൈ.